നമസ്കാരം കൂട്ടുകാരെ, എല്ലാവർക്കും ഗ്രേറ്റ് ഈഗിൾ ടെക്കിൻ്റെ Mallu marketprofile അനാലിസിസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലത്തെ വീഡിയോ കുറച്ച് ലേറ്റായിട്ടാണ് റെക്കോർഡ് ചെയ്യാൻ പറ്റിയത്. കാരണം ഞാനൊരു ട്രാവലിങ്ങിലൊക്കെ ആയിരുന്നു. അതുകൊണ്ട് ഇന്ന് മോർണിംഗിലെത്തി ഇപ്പോൾ ആ വീഡിയോ റെക്കോർഡ് ചെയ്തത് എഡിറ്റ് ചെയ്തിട്ട് ആ ഒരു ടൈം എടുത്തിരുന്നു. അതിലൊരു രാത്രിയത്തേക്ക് വീഡിയോ പോസ്റ്റ് ചെയ്യാൻ പറ്റാത്തതിനൊരു ക്ഷമ ചോദിച്ചുകൊണ്ട് ഈ വീഡിയോയിലേക്ക് ഞാൻ കടക്കുകയാണ്. എന്താ മാർക്കറ്റായിരുന്നു ഇന്നലത്തെ മാർക്കറ്റ്? വല്ലാതൊരു കിടില മാർക്കറ്റായിരുന്നു. നമ്മൾ പറഞ്ഞ പ്രകാരമുള്ള മൂവ്മെൻറ്റൊക്കെ nifty തരികയും nifty 22,783 വരുമെന്ന് ചോദിച്ചു. 22,765 ആ റേഞ്ച് ഭാഗത്തന്നെ വന്ന് ആശാൻ അടിച്ചൊരു കയറ്റമൊക്കെ കയറി. അതല്ല, കയറ്റം കയറിപ്പോയ ആശാൻ എന്ന് പറഞ്ഞാൽ ബാങ്ക് നിഫ്റ്റിയാണ്. 1100 പോയിൻ്റാണ് കയറിയത്. സോ നമ്മളിന്നലെ പറഞ്ഞ നിങ്ങൾക്ക് അറിയാമായിരിക്കുമല്ലോ, 48,743-ക്ക് മുകളിൽ ആശാൻ there is 48,943-ഉം ആ 48,975 943 975 ആ 975-ന് മുകളിൽ ആശാനെ സംബന്ധിച്ച് സ്കൈ is high എന്ന് പറഞ്ഞു. ആശാൻ നമ്മളെ ബ്ലാസ്റ്റേഴ്സിൻ്റെ ഇവാനിച്ചോ ആശാനെ പോലെ ഇവ നല്ല വൃത്തിയെ ബാങ്ക് നിഫ്റ്റി അങ്ങ് കയറി അങ്ങ് ഉഗ്രനായിട്ടൊരു പോക്കങ്ങ് പോയി. സ്റ്റിൽ ബാങ്ക് നിഫ്റ്റി ഒരു ബ്രേക്ക് കൊടുത്തു തന്നു. ICICI ബാങ്കിൻ്റെ റിസൾട്ടാണ് ബാങ്ക് നിഫ്റ്റിയെ ബീസ്റ്റാക്കി മാറ്റിയത്. ബാങ്ക് നിഫ്റ്റിയുടെ ആ ഒരു കാട ബീസ്റ്റ്, ബാങ്ക് നിഫ്റ്റി നമ്മൾ അറിയപ്പെടുന്ന പേരാണ് ബീസ്റ്റ്. സോ ബാങ്ക് നിഫ്റ്റിയുടെ ബീസ്റ്റ് സ്വഭാവത്തെ എടുത്തത് ബാങ്ക് ഏതാണ്? നമ്മുടെ ICICI bank റിസൾട്ടാണ്. It given a good result, super റിസൾട്ടാണ്. ICICI bank നല്ല ഓപ്പൺ ഡ്രൈവ് ആയിരുന്നു. അത് മൊത്തം ബാങ്ക് നിഫ്റ്റി എൻ്റെ സ്ട്രക്ചറിനെ മാറ്റി, നിഫ്റ്റിയെ മാറ്റി, എല്ലാ സ്ട്രക്ചറിനെ മാറ്റി. ഞാൻ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് nifty ഇന്നത്തെ ഹൈ ഏകദേശം 22,801 വരെ വന്നിട്ടുണ്ടായിരുന്നു. സോ നിഫ്റ്റിയെ സംബന്ധിച്ച് 22,845 പറഞ്ഞ ആ ലെവലിൽ എത്താനുള്ള പ്രീവിയസ് ഹൈ എത്താനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അതിന് മുകളിൽ നിൽക്കുകയാണെങ്കിൽ 23,000 വരെയുള്ള ചാൻസും കൂടുതലാണ്. സോ ഒരിക്കൽ കൂടി എല്ലാവർക്കും ഗ്രേറ്റ് ഈഗിൾ ടെക്കിൻ്റെ Mallu marketprofile അനാലിസിസിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിലേക്ക് നമുക്ക് കടക്കുന്നതിന് മുമ്പേ നമുക്ക് ഇന്നലെ പറഞ്ഞ പ്രകാരം നമ്മളെ വീഡിയോയിൽ പറഞ്ഞെന്താണ്, 22,620-ക്ക് മുകളിൽ നിൽക്കുന്നിടത്തോളം കാലം നമ്മൾ ഏതുവരെ പോകുമെന്ന് പറഞ്ഞു, 710-ഉം അതിന് മുകളിൽ നിൽക്കുന്ന കാലം 785 പോകുമെന്ന് പറഞ്ഞു. മാർക്കറ്റ് ഇന്നലെ ഗ്യാപ് ഡൗൺ വരികയും ഈ 556-ൻ്റെ സപ്പോർട്ട് അവൻ വീണ്ടും ഇന്നലെ എടുത്തു. അതൊരു എസ്റ്റാബ്ലിഷ്ഡ് സപ്പോർട്ടായി മാറിയിരിക്കുകയാണ്. ഈ 22,556 എന്ന് പറഞ്ഞ സപ്പോർട്ട് വളരെയധികം സ്ട്രോങ് ആയിട്ട് ഇപ്പോൾ മാറിയിരിക്കുന്നു. അത് പ്രകാരം അത് സപ്പോർട്ട് എടുത്ത് 618-ന് മുകളിൽ പോവുകയും അതിന് മുകളിൽ പോയി 710-ഉം അതിന് മുകളിൽ 764 വരെ വന്ന് ഏകദേശം 745 750 ഭാഗത്താണ് nifty ക്ലോസ് ചെയ്തിരിക്കുന്നത്. സോ നമ്മൾ ഈ പ്രകാരം nifty is a bullish trend. അപ്പോൾ നമുക്ക് ബാക്കിയുള്ള ഒരു ഇന്നത്തെ ലെവലൊക്കെ നോക്കി വെച്ചിട്ട് ആ ലെവൽ നമുക്ക് നോക്കിയിട്ട് നിഫ്റ്റിയെക്കുറിച്ചുള്ള ബാക്കിയുള്ള കാര്യത്തിലേക്ക് നമുക്ക് പോവാം. സോ നിങ്ങൾ ഈ കാണുന്ന നിഫ്റ്റിയുടെ മാർക്കറ്റ് പ്രൊഫൈലിലെ ചാർട്ടാണ്. സോ നിഫ്റ്റിയുടെ marketprofile ചാർട്ട് പ്രകാരം nifty ഒരു ഡബിൾ ഡിസ്ട്രിബ്യൂഷൻ അപ്പാണ് ഇന്നലെ. അതായത് ഡബിൾ ഡിസ്ട്രിബ്യൂഷൻ ആണ്. അതൊരു സിംഗിൾ പ്രിൻ്റ് ഉണ്ട്. അതായത് I പീരീഡിൽ വന്ന 22,705 എന്ന് പറയുന്ന 6 എന്ന് പറഞ്ഞാൽ ഇതൊരു സിംഗിൾ പ്രിൻ്റാണ്. ഡബിൾ ഡിസ്ട്രിബ്യൂഷൻ അപ്പും കൂടാതെ ചെറിയൊരു സ്പൈക്കുണ്ട്. 22,749.50 തൊട്ട് 65 വരെ ഒരു ചെറിയൊരു സ്പൈക്കുണ്ട്. എന്നിരുന്നാൽ കൂടെ അത് സ്മാൾ സ്പൈക്കാണ്. It's a double distribution up day ആണ്. സെക്കൻഡ് ടാർഗറ്റും വന്നു nifty ഇന്ന്. ഫസ്റ്റ് ടാർഗറ്റ് IB extension നടന്നതിന് ശേഷം ഫസ്റ്റ് ടാർഗറ്റും സെക്കൻഡ് ടാർഗറ്റും തന്ന് ഏകദേശം സെക്കൻഡ് ടാർഗറ്റിന് മുകളിലാണ് ക്ലോസ് ചെയ്യുന്നത്. സോ നിഫ്റ്റിയെ സംബന്ധിച്ച് നമുക്ക് വരാൻ പോകുന്നൊരു ഇമ്പോർട്ടൻറ്റ് ലെവൽ എന്ന് പറഞ്ഞാൽ ഈ 22,780, ഇന്നലത്തെ POC എന്ന് പറഞ്ഞാൽ 22,658 ആണ്. അപ്പം നമുക്ക് 22,556-ന്റെ POCന് മുകളിൽ ഇപ്പോൾ ഒരു പുതിയൊരു POC create ആയിട്ടുണ്ട്. 22,665 എന്ന് പറഞ്ഞാൽ ഈ POC ആണ് സപ്പോർട്ട്. VWAP ഏകദേശം ആ ഭാഗത്ത് തന്നെയാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. സോ നമ്മളെ സംബന്ധിച്ച് നിഫ്റ്റി ഈ ഒരു 22,710-ന് മുകളിൽ നിൽക്കുന്നിടത്തോളം കാലം നിഫ്റ്റി ഏതുവരെ പോകാം? ഈ 785 എന്ന ഈ POCയും അതിന് മുകളിൽ പഴയ നമ്മുടെ FA പോയിൻ്റായ 845-ഉം വരാം. ഈ 845-ന് മുകളിൽ നിഫ്റ്റിയെ സംബന്ധിച്ച് 22,881-ഉം ഈ 22,881-ന് മുകളിൽ അടുത്തതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഞാൻ പറഞ്ഞൊരു, അതായത് സ്കൈ is high എന്ന് പറയും പോലെ 23,000 വരെ എത്താനുള്ള ചാൻസും വളരെ കൂടുതലാണ്. ഇനി താഴോട്ടാണെങ്കിൽ നിഫ്റ്റി ഈ പറഞ്ഞ 710-നും താഴെ നിൽക്കുന്നിടത്തോളം കാലം ഇന്നലത്തെ POC ആയ 665-ഉം അതിന് താഴെ ഈ ഒരു HVN സോണായ POC ആയ 620-യും വരാൻ ചാൻസ് ഉണ്ട്. ഈ 620-ക്ക് താഴെ വീണ്ടും പഴയ തഥൈവയായ പഴയ മൂവ്മെൻ്റായ 556-ഉം അതിന് താഴെ 530-യും വരാൻ ചാൻസ് ഉണ്ട്. ഇനി നിഫ്റ്റി നോക്കുകയാണെങ്കിൽ 22,530-ക്ക് താഴെ പോയെങ്കിൽ മാത്രമേ നമ്മൾ ഒരു ബിഗ്ഗസ്റ്റ് സെല്ലിങ്ങിനെ കുറിച്ച് ചിന്തിക്കാവുള്ളൂ. ഇല്ലെങ്കിൽ മാർക്കറ്റ് ഒരു ട്രജക്ടറി പോസിറ്റീവായിട്ട് തന്നെ പോകും. അപ്പോൾ നമുക്ക് ആ ലെവലൊക്കെ ഒന്ന് മാർക്ക് ചെയ്ത് വെക്കാം. അപ്പോൾ നമുക്ക് മാർക്ക് ചെയ്ത് വെക്കുമ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടെ പ്രയോജനപ്പെടും. അപ്പോൾ ഞാൻ പറഞ്ഞു ഇന്നലത്തെ POC എവിടെയൊക്കെ മാറ്റണം, പുതിയൊരു POC line നമുക്ക് ഫോം ചെയ്യണം. ഏതാണ് 20 ഇപ്പം 710 എന്ന് പറഞ്ഞാൽ ഇന്നലത്തെ POC 665-ലോട്ട് മാറ്റണം. നമുക്ക് ആ POC 665-ലോട്ട് മാറ്റി നമ്മൾ ഓക്കെ. ഇത് സപ്പോർട്ടാണ്, ഇതും സപ്പോർട്ടാണ്. ഇനി നോക്കേണ്ടത് ആദ്യം നമ്മൾ 710-ന് മുകളിൽ 710 എന്ന് പറഞ്ഞാൽ ആ സപ്പോർട്ട് ഇപ്പോഴും അതിപ്പം സപ്പോർട്ടായിട്ട് മാറിയിട്ടുണ്ട്. 710 എന്ന് പറഞ്ഞാൽ നമുക്കൊരു സപ്പോർട്ടായിട്ട് മാറിയിട്ടുണ്ട്. ആ സപ്പോർട്ട് നമുക്കൊന്ന് വരയ്ക്കുമ്പം നിങ്ങൾക്കൊരു മനസ്സിലാവും. ആ സപ്പോർട്ടിൻ്റെ കളർ ഞാനങ്ങ് മാറ്റുകയാണ്, പച്ചയാക്കിയല്ല, നമ്മൾ പച്ചയാണല്ലോ. സോ സപ്പോർട്ട് 710 ആണ്. ഇന്നലത്തെ POC ഇതാണ്. ഇതൊരു സപ്പോർട്ടായിട്ട് മാറി. POC ആണെങ്കിൽ കൂടെ അത് സപ്പോർട്ടായിട്ട് ഞാൻ മാറ്റി. ക്ലിയർ ആവുന്നല്ലോ. ഇനി നോക്കേണ്ടത് 710-ന് മുകളിൽ ഈ 785 പറഞ്ഞാൽ ഈ POC, ഇത് നമുക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. ഈ POC നമുക്കൊന്ന് മാർക്ക് ചെയ്ത് വയ്ക്കാം. ഓക്കെ, 785 എന്ന് പറഞ്ഞാൽ ഈ POC നമുക്ക് മാർക്ക് ചെയ്ത് വെച്ചു. അതിന് മുകളിൽ നിൽക്കുന്ന സമയത്ത് നമുക്ക് ഏതുവരെ പോവാം? 845 ഈ സപ്പോർട്ടും അതിന് മുകളിൽ എത്ര വരെ പോകാനുള്ള ചാൻസ് ഉണ്ട്? 885, 883, അത് വെച്ചാൽ കുഴപ്പമില്ല, 83. ഇപ്പോൾ ഇതാണ് നമ്മൾ ബ്ലാക്ക് റെസിസ്റ്റൻസ് തന്നെ. ഇനി താഴെ സപ്പോർട്ട് 710, അതിന് താഴെ POC, അതിന് താഴത്തെ 618, അതിന് താഴെ 556, 530. സോ ഈ രീതിയാണ് നാളെ സ്ട്രക്ചർ വർക്കാവും, ഇന്നത്തെ സ്ട്രക്ചർ നമുക്ക് വർക്കാവാൻ നോക്കേണ്ടത്. സോ നിങ്ങൾ വ്യക്തമായി ഒരു മാർക്ക് ചെയ്ത് വെക്കുക, അത് നമുക്ക് കൂടുതൽ പ്രയോജനപ്പെടും. മാർക്കറ്റ് 22,845-ന് മുകളിൽ സ്കൈ ഹൈ എന്ന് പറയുമ്പോൾ 23,000 എത്തുമെന്ന് ചോദിച്ചുള്ള ക്വസ്റ്റ്യൻസിൻ്റെ ആൻസർ നിങ്ങൾക്ക് അവിടെ കിട്ടുന്നതാണ്. ഇനി നമുക്ക് നോക്കേണ്ടത് ബാങ്ക് നിഫ്റ്റിയുടെ വ്യൂവിലേക്ക് നമുക്കൊന്ന് പോകാം. ബാങ്ക് നിഫ്റ്റി എങ്ങനെ പോയെന്ന് നിങ്ങൾക്ക് നോക്കണ്ടേ? സോ നമുക്ക് നോക്കേണ്ടത് നിങ്ങൾ ഈ ലെവൽ ഞാൻ ഒന്നും കൂടെ നിങ്ങൾക്ക് ഞാൻ മാർക്ക് ചെയ്ത് വച്ചിരിക്കണതൊന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. സോ നമ്മുടെ ഇത് പ്രകാരം നമ്മൾ ലെവൽ മാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത് നമ്മൾ ഈ ലെവൽ പ്രകാരം നമ്മൾ മാർക്ക് ചെയ്ത് വെച്ചേക്കുന്ന ലെവലിൽ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അത് ആ വീഡിയോയിൽ കാണിച്ചില്ലായിരുന്നു. അപ്പം നമ്മൾ ഇന്നലത്തെ POC 665, അതിന് മുകളിൽ 710 സപ്പോർട്ടാണ്. ഈ 710-ന് മുകളിൽ നിൽക്കുന്നിടത്ത കാലം 785 എന്ന ഈ POCയും അതിന് മുകളിൽ 845 എന്ന ഈ വാല്യൂ നമ്മുടെ പഴയൊരു ഫെയിൽഡ് ഓപ്ഷനും അതിന് മുകളിൽ 883 എന്ന് പറഞ്ഞ ഈ ലെവലും. ഇനി താഴോട്ട് സപ്പോർട്ടാണെങ്കിൽ ഇന്നലത്തെ POC 665, അതിന് താഴെ ഇന്നലെ നമ്മുടെ ഒരു ഇമ്പോർട്ടൻറ്റ് സപ്പോർട്ട് POC ആയ 6118, അതിന് താഴെ നമുക്ക് 556, അതിന് താഴെ 530 എന്ന് പറഞ്ഞാൽ ഈ ലെവൽ. ഇത്രയും ലെവൽ നമുക്ക് നാളത്തേക്കൊരു ഒരു ഒരു ഡിസ്റ്റൻസ് ലെവലായിട്ട് മാർക്ക് ചെയ്യാൻ ചാൻസ് ഉണ്ട്. ഇത് നിങ്ങളെ മാർക്കറ്റിൽ നിങ്ങൾ ചാർട്ടിൽ കൃത്യമായിട്ട് മാർക്ക് ചെയ്ത് വെച്ചേക്കുക. അത് നിങ്ങൾക്ക് നാളത്തേക്ക് ഇന്നത്തെ മാർക്കറ്റിലേക്ക്, സോറി നാളത്തെ അല്ല ഇന്നത്തെ മാർക്കറ്റിൽ നിങ്ങൾക്ക് വളരെയധികം പ്രയോജനപ്പെടും. ഈ വീഡിയോ റെക്കോർഡ് ചെയ്തതിൻ്റെ ആ ഒരു പ്രയോജനപ്പെടും. ഇനി നമുക്ക് നോക്കേണ്ടത് ബാങ്ക് നിഫ്റ്റിയുടെ വ്യൂവിലേക്ക് നമുക്ക് പോകണം. ബാങ്ക് നിഫ്റ്റിയുടെ വ്യൂ എന്ന് പറയുമ്പം ഇന്നലെ ബാങ്ക് നിഫ്റ്റി ട്രെൻഡ് ഡേ ആയിരുന്നു. Bank Nifty market profile structure പ്രകാരം ബാങ്ക് നിഫ്റ്റി ഒരു ട്രെൻഡ് ഡേ ആയിരുന്നു. വിത്ത് എ സ്പൈക്ക് ക്ലോസ് ആണ്. പക്ഷേ വലിയ ചെറിയ സ്പൈക്ക് മാത്രമേ. ഏകദേശം എത്രയാണ് സ്പൈക്ക് എന്ന് പറഞ്ഞാൽ 49,493.90 തൊട്ട് 49,590 വരെ ഏകദേശം 100 പോയിൻറ്റ് മാത്രമേ സ്പൈക്കുള്ളൂ. എന്നിരുന്നാൽ കൂടി ബാങ്ക് നിഫ്റ്റി ഒരു പ്യൂർലി ട്രെൻഡിങ് ഡേ ആണ്, മൾട്ടി ഡിസ്ട്രിബ്യൂഷനാണ്. അതായത് മൾട്ടി ഡിസ്ട്രിബ്യൂഷൻ ഡേ എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു ഡിസ്ട്രിബ്യൂഷൻ, അതിനുശേഷം ഒരു സിംഗിൾ പ്രിൻറ്റ് സീല്, പിന്നെ വീണ്ടും ഒരു ഡിസ്ട്രിബ്യൂഷൻ, അതിനുശേഷം വീണ്ടും ഒരു സിംഗിൾ പ്രിൻറ്റ് ഇവിടെ, അതിനുശേഷം വീണ്ടും ഒരു ഡിസ്ട്രിബ്യൂഷൻ, അതിനുശേഷം വീണ്ടും ഒരു സിംഗിൾ പ്രിൻറ്റ് ഇവിടെ, അതിനുശേഷം വീണ്ടും ഒരു ഡിസ്ട്രിബ്യൂഷൻ, വീണ്ടും എന്നിട്ട് അതിനുശേഷം വീണ്ടും ഒരു സിംഗിൾ പ്രിൻറ്റ്. അപ്പോൾ it's a multi distribution day. അത് കൂടാതെ it's a trend day. Bank നിഫ്റ്റിയെ സംബന്ധിച്ച് ബാങ്ക് നിഫ്റ്റി ഒരു ട്രെൻഡ് ഡേ ആണ്. ആശാൻ ട്രെൻഡ് ഡേ ആണ്, അറിയാലോ. ട്രെൻഡ് എന്ന് പറഞ്ഞാൽ 1200 പോയിന്റ് ആശാൻ മാറിപ്പോയി. സോ നമ്മൾ ഇന്നത്തെ ഇനി താഴോട്ട് നോക്കുമ്പോൾ നമുക്ക് നോക്കേണ്ട ഫസ്റ്റ് എന്ന് പറഞ്ഞാൽ ഈ 500 490-ക്ക് താഴെ നിൽക്കുമ്പോൾ ഫസ്റ്റ് 49,420 വരും. 49,420-ന് താഴെ നിൽക്കുകയാണെങ്കിൽ അടുത്ത ഈ സിംഗിൾ പ്രിൻറ്റിൻ്റെ ലോയായ 49,340 വരും. അതിന് താഴെ നിൽക്കുമ്പോൾ ഈ സിംഗിൾ പ്രിൻറ്റിൻ്റെ ലോയായ 49,188-ഉം അതിന് താഴോട്ട് നിൽക്കുകയാണെങ്കിൽ നമ്മൾ ഇന്നലത്തെ POC ആയ 49,223 വരും. പക്ഷേ ഇന്നലത്തെ ട്രെൻഡിങ് ഡേ ആയതുകൊണ്ട് ഈ 49,123-ൻ്റെ POC സപ്പോർട്ടോട് ചെയ്യാനുള്ള ചാൻസ് കൂടുതലാണ്. അവിടെ എത്തുമ്പോഴാണെങ്കിൽ നമുക്ക് ചെറിയൊരു കോൾ ഓപ്ഷനോ ഫ്യൂച്ചർ എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു ചെറിയൊരു അപ്വേർഡ് മൂവ്മെൻറ്റിൽ കുറച്ച് പ്രോഫിറ്റിലേക്ക് നിങ്ങൾക്ക് വിൽക്കാൻ പറ്റും. ബാങ്ക് നിഫ്റ്റി പ്യൂർലി ട്രെൻഡിങ് ഡേ ആയിരുന്നു. ബാങ്ക് നിഫ്റ്റി ഒരു കാര്യം ഞാൻ ഓർത്തോണം, ഈ 49,500 600 ഇന്നലത്തെ ഹൈക്ക് മുകളിൽ നിൽക്കുന്നിടത്തോളം കാലം 644 വരാനും ഈ 645 49,645-ന് മുകളിൽ നിൽക്കുമ്പോൾ ബാങ്ക് നിഫ്റ്റിയെ സംബന്ധിച്ച് 50,169 വരെ പോകാനുള്ള ചാൻസ് കൂടുതലാണ്. അതാണ് ഞാൻ വ്യക്തമായി വീഡിയോയിൽ പറഞ്ഞത്. ബാങ്ക് നിഫ്റ്റി 50,000 എത്തുമോ? 49,645-ന് മുകളിൽ നിൽക്കുന്നിടത്തോളം കാലം, ഈ ഒരു ബാൻഡിൻ്റെ ഹൈയിൽ മുകളിൽ നിൽക്കുന്നിടത്തോളം കാലം ബാങ്ക് നിഫ്റ്റിയെ സംബന്ധിച്ച് 50,000 എത്താനുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ്.
സോ എല്ലാവരും ഈ വീഡിയോ കാണുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി എന്തെങ്കിലും നിങ്ങൾക്ക് ഡൗട്ടോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങളുടെ ലൈവ് മെൻറ്റർഷിപ്പ് റൂമിനെ കുറിച്ച് അറിയുന്നുണ്ടെങ്കിൽ നമുക്ക് ഇന്ന് നല്ല നമ്മുടെ മെൻറ്റർഷിപ്പ് റൂമിൽ നമ്മൾ നല്ല നമുക്ക് ബാങ്ക് നിഫ്റ്റിയിൽ നല്ല ട്രേഡ് കിട്ടിയായിരുന്നു. നിഫ്റ്റിയിൽ നമുക്ക് നല്ലൊരു ഫെയിൽഡ് ഓപ്ഷൻ ട്രേഡ് കിട്ടി, നമ്മൾ പ്രോഫിറ്റ് ബുക്ക് ചെയ്തു. ബാങ്ക് നിഫ്റ്റി നല്ലൊരു ട്രേഡ് നമുക്ക് കിട്ടിയായിരുന്നു, പലരും അത് എടുത്തിട്ടുണ്ടായിരുന്നു. അതുകൂടാതെ നിങ്ങൾക്ക് ഞാൻ വേറൊരു കാര്യം കാണിച്ചാൽ നമ്മുടെ ലൈവ് മെൻറ്റർഷിപ്പ് റൂമിൽ നമുക്ക് ബാങ്ക് നിഫ്റ്റി ഒരു ഇമ്പോർട്ടൻറ്റ് പോയിന്റ് നമ്മൾ നടക്കുന്നുണ്ട്. നമ്മൾ ബാങ്ക് നിഫ്റ്റിയിലെ നിങ്ങൾ ഇന്നലെ ശ്രദ്ധിച്ചാൽ തന്നെ ബാങ്ക് നിഫ്റ്റിയിൽ വലിയൊരു ലാർജ് ലോട്ട് പ്ലെയർ ഇന്നലെ വന്നിട്ടുണ്ടായിരുന്നു. ഏകദേശം 49,800 ലെവല് ഇവിടെ ഒരു ബിഗ്ഗർ ബയർ വന്നു. ഒരു ഏകദേശം ബാങ്ക് നിങ്ങളിവിടെ നോക്കിയാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും, ബാങ്ക് നിഫ്റ്റിയിൽ ഇവിടെ ഒരു 4000, നിങ്ങളിവിടെ നോക്കാം, ഈ ഒരു പച്ച കളർ 4634 ഒരു സിംഗിൾ ബയർ വന്നു. ആ ബയറിൻ്റെ 4179 ആണ് ആ ബയറിൻ്റെ ടോട്ടൽ കോളിൽ നടന്നത്. അതായത് 4179 ലോട്ട് ബയർ. ഇതിന് നമ്മൾ പറയുന്ന പേര് ലാർജ് ലോട്ട് പ്ലെയർ. സോ ഈ ഒരു പ്ലെയർ വന്നതിന് ശേഷം ബാങ്ക് നിഫ്റ്റി ഏകദേശം 600 പോയിന്റാണ് ബാങ്ക് നിഫ്റ്റി കയറി പോയത്. സോ നമ്മുടെ ലൈവ് മെൻറ്റർഷിപ്പ് റൂമിൽ ഈ orderflow ചാർട്ട്സ് വഴി ആണ് നമ്മൾ ട്രേഡ് ചെയ്യുന്നത്. അത് കുറച്ചുകൂടി നിങ്ങൾക്ക് കൂടുതൽ ട്രേഡിങ്ങിൻ്റെ സപ്പോർട്ട്സ് കിട്ടുന്നതാണ്. സോ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് ഈ വീഡിയോയിൽ ഞാൻ ഇന്ന് വിട പറയുന്നു. നിങ്ങളുടെ സ്വന്തം Vishnuguptan. Take care and bye.